നമസ്കാരം. CPM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസിന് ഇടമില്ല. കേരളത്തിൽ നിന്ന് പുതുതായി 3 പേർ CPM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. LDF convener കൂടിയായ TP Ramakrishnan, Puthalath Dineshan, K Saleekha എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട പുതിയ 3 മലയാളികൾ. പുതിയ കേന്ദ്ര കമ്മിറ്റി പാനൽ CCയിൽ വെച്ചപ്പോൾ UP ഘടകം മത്സരം ആവശ്യപ്പെട്ടു. അതിനാൽ ഇതിനുശേഷമേ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കൂ. വനിതാ പ്രാതിനിധ്യം കൂടി കണക്കിലെടുത്താണ് K സലീഖയെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചതെന്നാണ് വിവരം. മുൻ ഷൊർണൂർ MLA ആണ് KS Saleekha. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പുതുതായി എത്തുന്ന പുത്തലത്ത് ദിനേശൻ നിലവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനി ചീഫ് എഡിറ്ററുമാണ്. PBയിൽ നിന്ന് ഇത്തവണ ഒഴിവാകുന്ന മണിക് സർക്കാർ, Prakash Karat, Brinda Karat, Subhashini Ali, S Ramachandran Pillai, Biman Basu, Hanan Mollah എന്നിവർ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി തുടരും. ഇത്തവണ PK Shrimati, Yusuf Tarigami എന്നിവർക്ക് മാത്രമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായപരിധിയിൽ ഇളവ് നൽകിയിരിക്കുന്നത്. S Ramachandran Pillai, Hanan Mollah, Biman Basu എന്നിവർ കഴിഞ്ഞ തവണ തന്നെ പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇവർ ഇത്തവണയും ക്ഷണിതാക്കളാണ്. 85 അംഗ കേന്ദ്ര കമ്മിറ്റിയിൽ 15 വനിതകളാണുള്ളത്. ഇതിനു പുറമെ 7 പേർ പ്രത്യേക ക്ഷണിതാക്കളാണ്. കശ്മീരിലെ സാഹചര്യം പരിഗണിച്ചാണ് തരിഗാമിക്ക് ഇളവ് നൽകിയത്. മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്നത് പരിഗണിച്ചാണ് PK ശ്രീമതിക്ക് ഇളവ് നൽകിയത്. കേന്ദ്ര കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 85 അംഗ കേന്ദ്ര കമ്മിറ്റിയാണ് ഇത്തവണ രൂപീകരിച്ചത്. 30 പുതിയ അംഗങ്ങളെയാണ് ഇത്തവണ പരിഗണിച്ചത്. കേന്ദ്ര കമ്മിറ്റിയിലെ കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം 17ആയി ഉയർന്നു. Anurag Saxena, HI Bhat, Premchand, Sanjay Chauhan, K Prakash, Ajit Navale, Vinod Nikale, Suresh Panigrahi, Kishan Parikh, N Gunasekharan, John Wesley, S Veeraiah, Debabrata Ghosh, Syed Hussain, Konoike Ghosh, Meenakshi Mukherjee എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിലെ മറ്റ് പുതുമുഖങ്ങൾ. അതേസമയം മുഖ്യമന്ത്രി pinaraivijayan ഒഴികെ 75 വയസ്സ് പിന്നിട്ട നേതാക്കൾ ഒന്നടങ്കം CPM polit ബ്യൂറോയിൽ നിന്നും ഒഴിവാകുകയായിരുന്നു. കേരളത്തിലെ സവിശേഷ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് 80 വയസ്സ് തികയുന്ന പിണറായി വിജയന് മാത്രം ഇളവ് നൽകിയത്. അതേസമയം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും മലയാളിയുമായ വിജു കൃഷ്ണനും R അരുൺകുമാറും അടക്കം 8 പുതുമുഖങ്ങൾ പുതുതായി PBയിലെത്തി. അരുൺകുമാർ ആന്ധ്രയിൽ നിന്നുള്ള നേതാവാണ്. വനിതാ പ്രതിനിധികളായ സുഭാഷിണി അലിയും ബൃന്ദ കാരട്ടും പുറത്തു പോകുന്ന പശ്ചാത്തലത്തിൽ U വാസുകിയും മറിയം ധാവളയും പോളിറ്റ് ബ്യൂറോയിലെത്തി. പ്രകാശ് കാരാട്ടിനോട് അടുപ്പം പുലർത്തുന്നവരാണ് U വാസുകിയും അരുൺകുമാറും വിജു കൃഷ്ണനും. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമാണ് U Vasuki. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമായ മറിയം മഹിളാ അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമാണ്. K Balakrishnan, Amraram, Jitendra Chaudhary, Sreedhari Bhattacharya എന്നിവരാണ് മറ്റ് PB അംഗങ്ങൾ. MA baby general secretary ആകുന്ന CPM അഖിലേന്ത്യാ കമ്മിറ്റിയിൽ 5 മലയാളികളാണുള്ളത്. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലാണ് പ്രായപരിധി കർശനമായി നടപ്പാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് ഇളവ് നൽകി. ഇത്തവണ PB അംഗങ്ങൾക്ക് ഇളവ് പാടില്ലെന്ന് ബംഗാൾ ഘടകം ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 7 പേരിൽ പിണറായിക്ക് മാത്രമാണ് ഇളവ് നൽകിയത്. PBയിൽ ഒഴിവാക്കപ്പെട്ട 6 നേതാക്കളെയും കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തി.